നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. രാജ്യത്തെ എല്ലാ പ്രധാന നഗരങ്ങളിലും യൂത്ത് ഹോസ്റ്റൽ ഉള്ളതുപോലെ കൊല്ലത്തും ഒരു യൂത്ത് ഹോസ്റ്റൽ ആരംഭിക്കുവാൻ സ്ഥലം ലഭ്യമാക്കാൻ തയ്യാറാകണമെന്ന് യൂത്ത് ഹോസ്റ്റൽസ് അസോസിയേഷൻ കൊല്ലം ജില്ലാ ജനറൽ ബോഡി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കൊല്ലത്തിന്റെ ടൂറിസം വികസനത്തിന് യൂത്ത് ഹോസ്റ്റൽ സ്ഥാപിക്കുന്നതോടുകൂടി കൂടുതൽ സഹായകരമാകുമെന്നും ജനറൽ ബോഡി യോഗം വിലയിരുത്തി. 26-ാമത് വാർഷിക ജനറൽ ബോഡി യോഗം പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
ഇവിടെ ലഭിച്ച നോമിനേഷൻ അനുസരിച്ച് ഉള്ള പദവികളിലുള്ള ഓരോരുത്തരും പ്രഖ്യാപിക്കുന്നതാണ്. അഞ്ച് സീറ്റുകളിലേക്കാണ്, പദവികളിലേക്കാണ് ഇവിടെ ഇലക്ഷൻ ഉണ്ടായത്. അത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നോമിനേഷൻ തരികയും അത് അംഗീകരിക്കുകയും മറ്റാരും പ്രസിഡന്റ് പദവിയിലേക്ക് ഇല്ലാത്തതിനാൽ ശ്രീ നെടുങ്ങോലം രഘു സാറിനെ വൈഎച്ച്എ കൊല്ലം ചാപ്റ്ററിന്റെ പ്രസിഡന്റായിട്ട് പ്രിസൈഡിംഗ് ഓഫീസറായി ഞാൻ പ്രഖ്യാപിക്കുന്നു. വൈസ് പ്രസിഡന്റ് പദവികളിലേക്ക് മൂന്ന് സീറ്റാണ് നമുക്ക് വൈഎച്ച്എയുടെ ബൈലോ അനുസരിച്ച് ഉള്ളത്. വൈസ് പ്രസിഡന്റായി ഒന്നാമത് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്, പ്രഖ്യാപിക്കുന്നത് ശ്രീ ഒ ബി രാജേഷ് അവർകളെയാണ്. അദ്ദേഹത്തിനെ വൈസ് പ്രസിഡന്റായിട്ട് പ്രഖ്യാപിച്ചു കൊടുക്കുന്നു. അടുത്തതായി വൈസ് പ്രസിഡന്റായിട്ട് മുണ്ടക്കൽ സജി, അദ്ദേഹം എത്തി, മണക്കാട് സജി, മണക്കാട് സജിയെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിനെയും, മണക്കാട് സജി അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹം പുറത്തോട്ട് പോയി, അദ്ദേഹത്തിനെയും വൈസ് പ്രസിഡന്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മൂന്നാമത് വൈസ് പ്രസിഡന്റായിട്ട് നോമിനേഷൻ വന്നിരുന്നത് പ്രവീൺ കൊടുന്തറയാണ്. അദ്ദേഹത്തിനെയും വൈസ് പ്രസിഡന്റായിട്ട് പ്രഖ്യാപിക്കുന്നു. പിന്നീട് ഇലക്ഷൻ നടത്താൻ കേരള ഘടകത്തിൽ നിന്നും നമുക്ക് നിർദ്ദേശം കിട്ടിയതും എനിക്ക് നിർദ്ദേശം കിട്ടിയതും ട്രഷറർ പദവിയിലേക്കാണ്. അതിന്റെ നോമിനേഷൻ കിട്ടിയത് സ്വീകരിച്ചിരിക്കുന്നത് മിസ്റ്റർ ലീലാകൃഷ്ണൻ എസ് അവറുകളെയാണ്. അദ്ദേഹത്തിനെയും ട്രഷററായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പം അഞ്ച് പദവിയിലുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാർ, ട്രഷറർ ഉള്ള മീറ്റിങ്ങുകൾ പുതിയ പ്രസിഡന്റ് ശ്രീ നെടുങ്കോലം രഘു സാറിന്റെ അധ്യക്ഷതയിൽ പുതിയ ഭാരവാഹികളുടെ അധ്യക്ഷതയിൽ നടക്കുന്നതാണ്. അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിശദീകരിച്ചത്. സെക്രട്ടറിയായി ശ്രീ പ്രമോദ് എസ് കണ്ടച്ചിറ. നേരത്തെ അദ്ദേഹം സെക്രട്ടറിയായിരുന്നു, ഇപ്പോഴും സെക്രട്ടറിയാണ്. ഇപ്പോൾ അദ്ദേഹം കുറച്ച് കൂടുതൽ കാര്യങ്ങളോട് ഏറ്റെടുത്ത് ഈ മെസ്സേജ് ചിലപ്പോൾ തെറ്റായി ചെല്ലും. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത്
ഒന്നിച്ച് വായിക്കാം.
ഓർഗനൈസ് സെക്രട്ടറി ആയിട്ട് നമ്മൾ പുതിയതായി ശ്രീ ടി ജി സുഭാഷ് സാറാണ്. ഈ സബ് കമ്മിറ്റിയാണ്, ഒന്ന്, രണ്ട്, മൂന്ന് സബ് കമ്മിറ്റിയാണ് നമ്മൾ സംസ്ഥാന കമ്മിറ്റി, നാല് സബ് കമ്മിറ്റിയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് സ്റ്റേറ്റിന്റെ കമ്മിറ്റികൾ അതുപോലെ തന്നെ. അപ്പോൾ ഇവിടെ സബ് കമ്മിറ്റിയിൽ, എൻവയോൺമെന്റ് കമ്മിറ്റിയിൽ, എൻവയോൺമെന്റ് കമ്മിറ്റിയിൽ chairman Umayalloor Ravi, convener R Prakashan Pillai, Sivaprasad.
അടുത്തത് ഹോസ്റ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റിയാണ്. ചെയർമാൻ സുവർണകുമാർ. ഇതിന് തുടക്കം മുതൽ അന്ന് നമ്മുടെ ആദ്യ പ്രാവശ്യം വൈസ് പ്രസിഡന്റ് പിന്നെ അങ്ങനെ ഒരു ചേഞ്ച് അങ്ങനെ കൊടുക്കേണ്ടി വന്നു. പിന്നെ രക്ഷാധികാരി പോസ്റ്റ്, ഇപ്പോൾ രക്ഷാധികാരി പോസ്റ്റ് മൊത്തത്തോടെ എടുത്ത് മാറ്റിയിരിക്കുകയാണ്. പണ്ട് നമുക്ക് ഹോസ്റ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാനായി സുവർണകുമാർ, കൺവീനറായി ബിനുരാജ്, വിനോദ് ചെല്ലപ്പൻ. അടുത്തത് കൾച്ചറൽ കമ്മിറ്റിയാണ്. ഒന്നുകൂടി അതിലേക്ക് ഒരു ആളിനെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ളതുകൊണ്ട് അത് ഒഴിവാക്കി നിർത്തിക്കൊണ്ട് പറയാം. കൺവീനറായിട്ട് ഗണപതി എസും ഷീബ തമ്പി. മീഡിയ കമ്മിറ്റിയിൽ അതും ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. ചെയർമാൻ സ്ഥാനം കൺവീനറായി ഷിബു റാവുത്തറും ചന്ദ്രൻ പിള്ളയാണ് കൺവീനർ. ഇനി നമുക്ക് ഈ കമ്മിറ്റിയുടെ നോട്ടുകളാണ്.
യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ സംസ്ഥാന വൈസ് ചെയർമാൻ വടക്കേവിള ശശി ഉദ്ഘാടനം ചെയ്തു. നെടുങ്ങോലം രഘു അധ്യക്ഷത വഹിച്ചു. ടി.ജി. സുഭാഷ് റിട്ടേണിംഗ് ഓഫീസറായി. നെടുങ്ങോലം രഘു president, Pramod S Kandachira secretary, OB. Rajesh, Manacaud Saji, Praveen Kodunthara vice പ്രസിഡന്റുമാർ. T.G. Subhash organising secretary, Leelakrishnan treasurer. വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻമാരായി ഉമയനല്ലൂർ രവി, എസ് സുവർണകുമാർ, ആർ പ്രകാശൻ പിള്ള, ഷീബ തമ്പി, എസ് ഗണപതി, ഷിബു റാവുത്തർ, മുണ്ടയ്ക്കൽ കെ ചന്ദ്രൻപിള്ള, ശിവപ്രസാദ്, വിനോദ് ചെല്ലപ്പൻ, ബിനുരാജ് എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, Kollam.